സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടൊക്കെയോ പാലക്കാടിന്റെ എം എൽ എയോട് പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കണം ബാക്കി എല്ലാ നൂറ്റി മുപ്പത്തി ഒമ്പത് എം എൽ എമാർക്കും കൊടുക്കുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. നവകേരള സദസ്സ് നവകേരള സദസ്സിന്റെ ഒരു ഫണ്ട് അലോക്കേഷൻ വന്നപ്പോ കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും ഏറ്റവും ചുരുങ്ങിയത് ഏഴ് കോടി രൂപ വീതം കൊടുത്തു. എല്ലാ പാലക്കാട്ടെ എം എൽ എമാർക്കും കൊടുത്തു. പക്ഷെ പാലക്കാടിന്റെ എം എൽ എക്ക് മാത്രം ആകെ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപയാണ്. നമുക്ക് പരാതിയില്ല, പരിഭവങ്ങളില്ല. ആ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേക ഫണ്ട് എല്ലാ എം എൽ എമാർക്കും കൊടുത്തപ്പോ ആ ഫണ്ട് വെച്ച് നമ്മൾ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത് നമ്മുടെ മേലാമുറി തൊട്ട് കൊടൂർ വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒറ്റ സ്ട്രെച്ച് പിരായിരി പഞ്ചായത്തിനെ മുഴുവൻ കവർ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചത് എന്ന് സന്തോഷത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആ അഞ്ചു കോടി പത്ത് ലക്ഷം രൂപ വെച്ച് നമ്മുടെ പിരായിരിയുടെ ഹൃദയഭാഗത്തൂടെ കടന്നു പോകുന്ന ഈ റോഡിന്റെ ഇരുവശങ്ങളും സൗന്ദര്യവൽക്കരിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സൈക്കിൾ ട്രാക്കും അതുപോലെ തന്നെ നടപ്പാതയും അതുപോലെയുള്ള ബ്യൂട്ടിഫിക്കേഷൻ പ്രോസസ് അടക്കമുള്ള കാര്യങ്ങളുമായി അഞ്ചു കോടി രൂപ അഞ്ച് കോടി രൂപയ്ക്കാണ് നമ്മളതിനെ സൗന്ദര്യവൽക്കരിക്കുവാനായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു എം എൽ എ ആയി ഐക്യ ജനാധിപത്യ മുന്നണി എനിക്ക് മത്സരിക്കുവാൻ ഒരു അവസരം തന്ന് പാലക്കാട് വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളിലൊന്ന്, കല്യാണങ്ങൾക്കും അതുപോലെ തന്നെ വീടുകളിലെ ഫംഗ്ഷനും ഒക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട് ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് അസംബ്ലി ആയതുകൊണ്ട് ഇവിടുത്തെ ഓഡിറ്റോറിയങ്ങൾക്കൊക്കെ വലിയ റെന്റാണ്. സാധാരണക്കാർക്ക് അവരുടെ മക്കളെ ഒന്ന് വിവാഹം കഴിപ്പിക്കണമെങ്കിൽ, അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടത്ത അവരുടെ വീട്ടിലൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടത്തണമെങ്കിൽ ഈ ഭീമമായ തുക ഓഡിറ്റോറിയത്തിന് പലപ്പോഴും കൊടുക്കുവാൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ ആ പ്രയാസം വളരെ ആഴത്തുള്ള ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പാലക്കാട് എം എൽ എ ആയ ഒരു അവസരം കിട്ടിയാൽ ആദ്യം ചെയ്യുവാൻ ആഗ്രഹിച്ച പദ്ധതികളിലൊന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എം എൽ എയുടെ ഇനിഷ്യേറ്റീവിൽ വളരെ തുച്ഛമായ വാടകയ്ക്ക് റെന്റ് കൊടുക്കുന്ന ഒരു ഓഡിറ്റോറിയം, അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഓഡിറ്റോറിയം നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് പിരായിരിയിൽ ഒരു ദിവസം പിരായിരി പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ഇക്ബാൽ അടക്കമുള്ള നേതാക്കന്മാർ പിരായിരിയിൽ ഉണ്ടായിരുന്ന പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയം ഒന്ന് നവീകരിക്കുവാൻ വേണ്ടി ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, പ്രസിഡന്റ്, നമുക്ക് ഏറ്റവും അത്യാധുനികമായ നിലവാരത്തോട് കൂടിയ ഒരു ഓഡിറ്റോറിയം ആ സ്ഥലത്ത് നിർമ്മിക്കാൻ നിങ്ങൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിനും അതുപോലെ എം എൽ എയുടെ ഫണ്ടുകൾക്കും വിട്ടുതരാമെങ്കിൽ നമുക്ക് പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഓഡിറ്റോറിയം നമുക്ക് പിരായിരിയിൽ പണിയാമെന്ന്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ പിരായിരി പഞ്ചായത്ത് ഭരണസമിതി അത് പാസാക്കി ബോർഡിൽ വെച്ച് അനുവാദം തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ മാസം തന്നെ പിരായിരിയില് അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഓഡിറ്റോറിയത്തിന് നമ്മൾ തറക്കല്ലിടുവാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊടുന്തിരപ്പള്ളിയിലെ പുതിയ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിലാണ് ആ സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് വളരെ സൗകര്യങ്ങളോടുകൂടിയ ഒരു പുതിയ സ്കൂള് നമ്മൾ കൊടുന്തിരപ്പള്ളിയിൽ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.